റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, Main Road, Chelakkara, Ambalanada, Pazhayannur.
ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഓണാഘോഷം വർണ്ണാഭമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് ഓണാഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും പഞ്ചായത്ത് ജീവനക്കാരും സംയുക്തമായാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് ഓഫീസ് അങ്കണത്തിൽ പൂക്കളം തീർത്തും ഓണസദ്യ ഒരുക്കിയും ഓണാഘോഷം വർണ്ണാഭമായി ആഘോഷിച്ചു. പരിപാടികളുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് നിർവഹിച്ചു. കക്ഷി രാഷ്ട്രീയങ്ങൾക്കും മറ്റ് ആശയങ്ങൾക്കും അതീതമായി മലയാളി സമൂഹത്തിന്റെ ഇത്തരം ആഘോഷങ്ങൾ സ്നേഹത്തിന്റെയും ഒരുമയുടെയും സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നതെന്ന് കെ ജയരാജ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. Right Vision News, Desamangalam.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. ലിയ Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.